എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷിയാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് മധുര അമ്പഴം. അതായത് നമ്മളുടെ പണ്ട് വലിയ അമ്പഴം മരങ്ങൾ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഭയങ്കര ഹൈറ്റായിട്ട് ഭയങ്കര വണ്ണമുള്ള വലിയ മരം. ഇത് അതിൻ്റെ ഗ്രാഫ്റ്റഡ് വെറൈറ്റിയാണ്. പണ്ട് നമ്മൾ അമ്പഴത്തിന് പുളിരസമുള്ള കായകളാണ് പിടിച്ചിരുന്നതെങ്കിൽ ഇത് സ്വീറ്റാണ്, മധുരമുള്ള അമ്പഴമാണ്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്നറിയോ? ഇത് ഗ്രാഫ്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പൊക്കത്തിൽ പോവില്ല. ഇത് എൻ്റെ പകുതി ഹൈറ്റ് പോലും ഇല്ല, എൻ്റെ അര വരെയുള്ള ഹൈറ്റ് മാത്രമുള്ളൊരു ചെടിയാണ്. നട്ടിട്ട് ഏകദേശം മൂന്നര മാസം കൊണ്ട് തന്നെ പൂക്കാനും കായ്ക്കാനും തുടങ്ങി. ഇത് ഫസ്റ്റ് കായകൾ പറിക്കേണ്ട പരുവത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നിയത് നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവരും വേണമെങ്കിൽ വലിയൊരു ചെടിച്ചട്ടിയിൽ പോലും നടാൻ പറ്റുന്ന ഒരു ചെടിയായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. സ്പോണ്ടിയ സ്മോമ്പിൻ എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. അതുപോലെ തന്നെ ഒരുപാട് ന്യൂട്രിയൻസും അതേപോലെ തന്നെ പോഷകങ്ങൾ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ വീട്ടുമുറ്റത്ത് ഒരു രാസ കീടനാശിനികളോ രാസ കുമിൾനാശിനികളോ ഒന്നും ഉപയോഗിക്കാതെ നമുക്ക് വളർത്തിയെടുക്കുക എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റാണ് സ്വീറ്റ് അമ്പഴം. പിന്നെ ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തോതിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഇലകൾക്കും ഒരുപാട് ഔഷധ ഗുണമുള്ളത് കൊണ്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുന്ന രീതിയും ഉണ്ട് കേട്ടോ. ഫ്രൂട്ട്സ് നമുക്ക് അങ്ങനെ തന്നെ കഴുകിയിട്ട് കുറച്ച് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു ഇളം മഞ്ഞ നിറം വരും. അപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ മുറിച്ച് കഴിക്കാം. അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മറ്റ് ഫ്രൂട്ട്സിൻ്റെ ഒപ്പം മുറിച്ച് ഉപയോഗിക്കാം. ജാമും ജെല്ലിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതോടൊപ്പം ഉപയോഗിക്കാം. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉണ്ടാവുമ്പോൾ അങ്ങനെ തന്നെ മുറിച്ച് തിന്നാനാണ് ഏറ്റവും രസം. കുറച്ച് മൂക്കണേ, ഇളമായിട്ടുള്ള ഈ അവസ്ഥയിൽ വരുമ്പോഴത്തേക്ക് അതിന് കുറച്ചും കൂടി പുളി രസമായിരിക്കും. പിന്നെ ഇതിൻ്റെ സാധാരണഗതിയിൽ ജനുവരി മുതൽ മെയ് മാസത്തിലാണ് പൂക്കുന്നതെങ്കിലും എൻ്റെ ഗ്രാഫ്റ്റ് ചെടിയിൽ ഞാനിപ്പോൾ അപ്പപ്പം, അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഇത് പൂത്തോണ്ടിരിക്കുകയാണ്. ഈ പൂക്കൾക്ക് തന്നെ നല്ലൊരു മണം കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്പഴത്തിൻ്റെ ഒറിജിനൽ മണത്തിന് നമ്മൾ മണം നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ അതിലും കുറച്ചും കൂടി കൂടിയ മണം ഈ സ്വീറ്റ് അമ്പഴത്തിനുണ്ടെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പച്ചയായിട്ട് തന്നെ പറിച്ചെടുക്കുകയാണെങ്കിൽ നമുക്കത് അച്ചാറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിലുപയോഗിക്കാം. പണ്ട് നമ്മൾ അമ്പഴം അച്ചാറിടാൻ വേണ്ടിയിട്ടാണല്ലോ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ഇതിൽ അമഡോ എന്നുള്ള പേരുണ്ട്, ഹോക്ക് പ്ലം എന്നുള്ള പേരുണ്ട്, ഇങ്ങനെ ഒരുപാട് പേരുകൾ ഇതിനുണ്ട്. ഈ സ്വീറ്റ് അമ്പഴം എന്താണെന്നുള്ളത് പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിൽ പണ്ടത്തെ ആൾക്കാർ ഇതിനെ അമാഡോ എന്നൊക്കെയാണ് വിളിച്ചിരുന്നത്. ഇതിൻ്റെ സ്വീറ്റ് അമ്പഴത്തിൻ്റെ ഗ്രാഫ്റ്റ് പ്ലാന്റാണ് വാങ്ങിക്കേണ്ടത്. കാരണം ഇപ്പം നമ്മുടെയൊക്കെ ശരാശരി ഹോൾഡിംഗ് സൈസ് വളരെ കുറവായതുകൊണ്ട് തന്നെ വലിയ മരമായി വളരാത്ത ഗ്രാഫ്റ്റഡ് പ്ലാന്റ് വാങ്ങിക്കാൻ കിട്ടും. ഓൺലൈൻ മാർക്കറ്റിൽ വരെ ഇപ്പോൾ ഇത് ലഭ്യമാണ്. ഞാനിവിടെ അടുത്തുള്ള ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. എബി എന്ന് പറയുന്ന ഇവിടെ പരപ്പ അടുത്തുള്ള ഒരാളുടെ നഴ്സറിയിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചത്. അപ്പം ഒന്നും ചെയ്തില്ല, ഏകദേശം രണ്ടടി നീളവും വീതിയും താഴ്ചയുള്ള കുഴിയെടുത്തിട്ട് അതിനകത്ത് നന്നായിട്ട് മണ്ണിര കമ്പോസ്റ്റ്, അത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത്തഞ്ച് കിലോഗ്രാമെങ്കിലും മണ്ണിര കമ്പോസ്റ്റും മേൽമണ്ണും ചേർത്ത് കുഴി നിറച്ചതിന് ശേഷമാണ് നട്ടത്. പ്രത്യേകിച്ച് കീടബാധകളൊന്നും വരാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇത് പെട്ടെന്ന് തന്നെ വളർന്നു. ഏകദേശം ഒരടി ഒന്നര അടി പൊക്കം എത്തിയപ്പോൾ തന്നെ ഇത് പൂക്കാൻ തുടങ്ങി.
പൂത്ത് പെട്ടെന്ന് തന്നെ അത് കായ് വിരിഞ്ഞ് വരുന്നുമുണ്ട്. പോളിനേഷൻ സപ്പോർട്ടോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ സ്വീറ്റ് അമ്പഴത്തിനില്ല. ഇതിൽ ഞാനിതിന് കൊടുത്തിരിക്കുന്നത് വെച്ചാൽ രണ്ട് മാസം കൂടുമ്പോഴത്തേക്കും ഇതിന് മണ്ണിര കമ്പോസ്റ്റാണ് ഇതുവരെ കൊടുത്തിട്ടുള്ള വളം. അല്ലാതെ രാസവളങ്ങളൊന്നും തന്നെ ഇതിന് ഇതുവരെ ചേർത്തിട്ടുമില്ല. ജൈവവളങ്ങൾ, പൊടിഞ്ഞ ജൈവവളവും വെള്ളവുമാണ് ഇതിൻ്റെ വീക്ക്നെസ്. നന്നായി കായ്ക്കുന്നതിനായിട്ട് യൂറിയയും രാജ്ഫോസും പൊട്ടാഷ്യം നൽകാം. അതായത് ഒരു വർഷത്തിൽ അര കിലോഗ്രാം വീതം യൂറിയയും പൊട്ടാഷ്യം ഒരു കിലോഗ്രാം രാജ്ഫോസുമാണ് നൽകേണ്ടത്. ഇത് പല തവണയായിട്ട് നൽകാം. കാരണം ഇത് വർഷം മുഴുവനും ഈൽഡ് തരുന്നത് കൊണ്ട് തന്നെ നമുക്ക് പല സ്പ്ലിറ്റായിട്ട് ഇതേ ഈ ഒരു ക്വാണ്ടിറ്റി മതി ഒരു വർഷത്തിൽ. അത് പല തവണയായിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അതായത് വർഷത്തിൽ നാല് തവണയായിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നന കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുന്നത് ഉൽപ്പാദനത്തെ നല്ലോണം കൂട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഓരോ പുതിയ ബ്രാഞ്ചസും എൻഡ് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ പുതിയ ഇൻഫ്ലോറസെൻസ്, പൂക്കളുടെ പൂങ്കുലകൾ ഉണ്ടാവുന്നു. ആ പൂല പൂങ്കുലകൾ വിരിഞ്ഞിറങ്ങുന്ന കായ ഉണ്ടാവുന്നു. വീണ്ടും പുതിയ ബ്രാഞ്ചസ് ഉണ്ടാവുന്നു. അങ്ങനെ ഒരു വട്ടത്തിലാണ് ഈ ചെടി വളർന്നു വരുന്നത്. അപ്പം തീർച്ചയായിട്ടും നമുക്കൊരു ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ വലിയ ഡ്രമ്മിലോ വളർത്തുന്നതിൽ വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു ചെടിയാണ് ഈ സ്വീറ്റ് അമ്പഴം. നമുക്ക് വേണമെങ്കിൽ ടെറസിലും വെക്കാം. ടെറസിൽ വെക്കുമ്പോൾ നേരിട്ട് ചട്ടി ടെറസിൽ വെക്കുന്നതിന് പകരം ഒരു രണ്ട് നിര ഇഷ്ടിക വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇതിൻ്റെ റൂട്ട് സിസ്റ്റം എന്ന് പറയുന്നത് ചിലപ്പോൾ താഴോട്ട് ഇറങ്ങിപ്പോയി നമ്മൾ ടെറസിന് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതിനാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം സ്വീറ്റ് അമ്പഴത്തിൻ്റെ ഒരു ഗ്രാഫ്റ്റ് പ്ലാന്റ് നന കൊടുക്കുകയാണെങ്കിൽ ഏത് സമയത്തും നമുക്ക് നടാം. അല്ലാതെ നനക്കാത്തൊരു സ്ഥലമാണെങ്കിൽ ജൂൺ ജൂലൈ മാസത്തിൽ മഴ വരുന്ന സമയത്ത് നടുന്നതാണ് ഏറ്റവും അനുയോജ്യം. അല്ലാത്ത സ്ഥലങ്ങളിലാണെങ്കിൽ ഈ സമയത്തും നന നന കൊടുത്തിട്ട് നമുക്ക് നടാം. അപ്പോൾ വീട്ടുമുറ്റത്ത് ഇതുണ്ടാവുന്ന തീർച്ചയായിട്ടും നമ്മളുടെ വായക്കകത്തുണ്ടാവുന്ന അൾസേഴ്സിനൊക്കെ നമുക്ക് ശമിപ്പിക്കാൻ ഇത് വളരെയധികം സഹായിക്കും. അപ്പം കുട്ടികൾക്കൊക്കെ നമുക്ക് പറിച്ചു കൊടുക്കാം, അവർക്ക് തന്നെ പറിച്ചെടുക്കാം, തീരെ ചെറിയ ചെടിയുമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. അതുപോലെ തന്നെ നിങ്ങളുടെ ആശയങ്ങളും അഭിപ്രായങ്ങളും ആവശ്യങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. ഫോട്ടോസ് നിങ്ങൾക്ക് എൻ്റെ WhatsApp number eight nine two one two three four two nine three എന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഷെയർ ചെയ്യാവുന്നതാണ്. കഴിയുന്നതും ഞാൻ അതിലുള്ള മറുപടി അപ്പം തന്നെ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.